P S C കോഴ വിവാദത്തിൽ ആരോപണ വിധേയനായ C P M Kozhikode town area committee അംഗം പ്രമോദ് കോട്ടൂളിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കും. റിയൽ എസ്റ്റേറ്റ് ബന്ധം ചൂണ്ടിക്കാട്ടിയാണ് നടപടി വരുന്നത്. രാഹുൽ കെ വി നൽകും വിവരങ്ങൾ. രാഹുൽ, പലതരത്തിൽ ഇതിൽ സെറ്റിൽമെന്റ് സാധ്യതകൾ തേടി അങ്ങനെയുള്ള പ്രതികരണങ്ങൾ പാർട്ടി ജില്ലാ നേതൃത്വത്തിന് അകത്തു നിന്നൊക്കെ വന്നു. പിന്നീട് ഒരു തരത്തിലും സംരക്ഷിക്കാൻ കഴിയാത്ത വിധം കാര്യങ്ങൾ വ്യക്തമാകുമ്പോഴാണോ ഈ നടപടി ഇപ്പോൾ സ്വീകരിക്കുന്നത്? ജില്ലാ കമ്മിറ്റിയുടേതായിട്ട് എന്തെങ്കിലും സ്ഥിരീകരണങ്ങൾ ജില്ലാ സെക്രട്ടേറിയറ്റിൻ്റെയോ മറ്റോ ഭാഗത്തുനിന്ന് വരുന്നുണ്ടോ?
പ്രജീഷ്, കടുത്ത നടപടിയിലേക്ക് തന്നെ സി പി എം പോയിരിക്കുകയാണ്. പി എസ് സി കോഴ ആരോപണത്തിൽ, കോഴ വിവാദത്തിൽ C P M town area committee അംഗമായ പ്രമോദ് കോട്ടൂളിയെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാനുള്ള തീരുമാനത്തിലേക്കാണ് പാർട്ടി വന്നിട്ടുള്ളത്. രാവിലെ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് ചേർന്നു, അതിനുശേഷം ജില്ലാ കമ്മിറ്റി യോഗം ചേർന്നു. ഇപ്പോൾ ഈ ഈ യോ നേതൃയോഗങ്ങളിലുണ്ടായ തീരുമാനം അത് റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഏരിയ കമ്മിറ്റി യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കുക എന്ന കടുത്ത നിലപാടിലേക്ക് തന്നെ പാർട്ടി വന്നിട്ടുണ്ട്. ഒപ്പം പ്രമോദിനെതിരെ നടപടി വൈകിച്ചതിൽ ജില്ലാ കമ്മിറ്റിക്ക് സംസ്ഥാന കമ്മിറ്റിയുടെ താക്കീത് എന്ന പ്രധാനപ്പെട്ട ഒരു ഒരു വിവരം കൂടിയുണ്ട്. അതായത് ഇത്രയും വിവാദമായ ഒരു വിഷയമാണ്, പാർട്ടിയെ സംബന്ധിച്ച് വലിയ നാണക്കേടുമൊക്കെ ഉണ്ടായി ദിവസങ്ങളോളം ചർച്ചയിൽ നിന്ന വിഷയത്തിൽ പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടി വൈകിയതിൽ സംസ്ഥാന കമ്മിറ്റി ജില്ലാ കമ്മിറ്റിക്ക് താക്കീത് നൽകി എന്നുള്ളത് കൂടിയാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ടി പി രാമകൃഷ്ണനും ഒപ്പം പി എ മുഹമ്മദ് റിയാസും യോഗങ്ങളിലൊക്കെ പങ്കെടുത്തിരുന്നു. ഇവരാണ് സംസ്ഥാന കമ്മിറ്റിയുടെ താക്കീത്, ജില്ലാ കമ്മിറ്റിക്കുള്ള താക്കീത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്തു തന്നെയായാലും പി എസ് സി അംഗത്വത്തിന് കോഴ വാങ്ങിയ സംഭവത്തിൽ പാർട്ടി കടുത്ത നിലപാടിലേക്ക് ഇപ്പോൾ അവസാനം എത്തിയിരിക്കുകയാണ്. അംഗ പി എസ് സി അംഗത്വത്തിന് അറുപത് ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടിരുന്നത്. അതായത് ഒരു ഡോക്ടർ ദമ്പതികളിൽ നിന്ന് അതിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റി പിന്നീട് വിവാദമായി തുടർന്ന് അത് തിരിച്ചു നൽകുകയാണ് ഉണ്ടായത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു മറ്റൊരു വിഷയം സെക്രട്ടേറിയറ്റ് ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ ഭിന്നാഭിപ്രായം ഉയർന്നു എന്നുള്ളതാണ്. പ്രമോദിനെ പുറത്താക്കണം എന്നൊരു നിലപാട് ഒരു വിഭാഗം എടുത്തു. അപ്പം മറ്റു മറുവിഭാഗം എടുത്തത് ഇതേ രീതിയിൽ ബിസിനസ്സുകൾ ചെയ് ബിസിനസ് ഒക്കെ ചെയ്യുന്ന റിയൽ എസ്റ്റേറ്റ് ബന്ധം ചൂണ്ടിക്കാട്ടിയാണ് പ്രമോദിനെതിരെ പാർട്ടി ഏതായാലും നടപടി സ്വീകരിച്ചിട്ടുള്ളത് പി എസ് സി കോഴയ്ക്കൊപ്പം തന്നെ. അപ്പോൾ റിയൽ എസ്റ്റേറ്റ് പ്രമോദ് ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യുന്ന മറ്റു നേതാക്കന്മാർ ജില്ലാ കമ്മിറ്റിയിലൊക്കെ ഉണ്ട്. അവർക്കെതിരെ പാർട്ടി യാതൊരു നിലപാടും എടുക്കുന്നില്ല, ചർച്ചയാവുന്നില്ല.
അതായത് രാഹുൽ കെ വി, ഇതിലൊന്നും തീരുന്നില്ല, ഒരു നടപടിയിലൂടെ തീരുന്നില്ല.
പ്രമോദിനെതിരെ മാത്രം ആ ഒരു ചർച്ച വരുന്നു എന്നൊരു നിലപാട്.
പാർട്ടിക്കുള്ളിലെ ഇത്തരത്തിലുള്ള ചില ജീർണതകളൊക്കെ വരും ദിവസങ്ങളിൽ, കാരണം ഒരു വിഭാഗം ഒരു നടപടി കർശനമായി തെളിവുകളടക്കം വരുമ്പോൾ അതിനെ ഖണ്ഡിക്കാൻ പറയുന്നത് എന്താണ്? മറ്റുള്ളവരും ഇതുപോലെ റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങൾ നടത്തുന്നവരില്ലേ എന്ന് പറയുമ്പോൾ അതിലെ ആ സംവിധാനത്തിനുള്ള ജീർണത കൂടി പ്രകടമാകും. പാർട്ടിക്ക് ഈ വിഷയത്തിൽ ഒരു ഉത്തരം മാത്രം നൽകാൻ കഴിയില്ല, അർദ്ധവിരാമം മാത്രമേ ഇടാനാകുന്നുള്ളൂ എന്നല്ലേ?
പ്രജീഷ്, തീർച്ചയായും അതുതന്നെയാണ്. ഇത് കേവലം C P M Kozhikode town area committee അംഗമായ പ്രമോദ് കോട്ടൂളിയിൽ മാത്രം അവസാനിക്കുന്ന ഒരു വിഷയമല്ല. അതുതന്നെയാണ് വളരെ സജീവമായി ജില്ലാ സെക്രട്ടേറിയറ്റിലായാലും ജില്ലാ കമ്മിറ്റിയായാലും ചർച്ചയായി വന്നത്. അതായത് ഒരു വിഭാഗം പറഞ്ഞത് പ്രമോദ് കോട്ടൂളിക്കെതിരെ കടുത്ത നടപടി തന്നെ വേണം, യാതൊരു വിട്ടുവീഴ്ചയും പാടില്ല, പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം എന്ന് തന്നെയാണ്. പക്ഷേ അതേസമയം തന്നെ മറ്റൊരു വിഭാഗം പറഞ്ഞത് പ്രമോദ് കോട്ടൂളി മാത്രമല്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കോട്ടൂളി മാത്രമല്ല റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വ്യവസായ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ മറ്റു പല അംഗങ്ങളുമുണ്ട്. അത് ജില്ലയിൽ നിന്നുള്ള മന്ത്രിയുമായി അടുത്ത ബന്ധത്തിലുള്ള ആളുകളൊക്കെയുണ്ട്. അവർക്കെതിരെ ഒന്നും സംസാരിക്കുന്നില്ല പാർട്ടി, അവർക്കെതിരെയുള്ള വിഷയങ്ങൾ ചർച്ചയാവുന്നില്ല. പ്രമോദ് കോട്ടൂളിക്കെതിരെ മാത്രമായി ഇത് നിൽക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇന്നിപ്പോൾ ജില്ലാ സെക്രട്ടേറിയറ്റ് ചേർന്ന് കമ്മിറ്റി കഴിഞ്ഞ് ഏരിയ കമ്മിറ്റിയിൽ ഈ നടപടി റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാലും kozhikode ജില്ലയിലെ സി പി എമ്മിനെ സംബന്ധിച്ച ഇത് ഒരു ഇത് വളരെ പെട്ടെന്ന് അത് അവസാനിക്കുന്ന ഒരു വിഷയമായി കാണാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. പ്രജീഷ്.
ശരി, കെ വി രാഹുലാണ് വളരെ പ്രധാനപ്പെട്ട വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.